നീ അധികം നെകളിക്കണ്ട, എപ്പോഴെങ്കിലും നിന്നെ എന്റെ കൈ കിട്ടും.
കിട്ടുമ്പോ വിടാതെ പിടിച്ചോണേ.
നീ നിയമം പറഞ്ഞ് തോൽപ്പിക്കാന്ന് വിചാരിക്കണ്ട, ഞാൻ ഇനിയും വരും.
വരുമ്പഴേ ഇപ്പൊ തലയില്ലാത്ത തൊപ്പി തലയിലുണ്ടാവും, പ്രാർത്ഥിച്ചോ.
അയ്യോ,
ചേച്ചി,
നീ ഒന്നും ചെയ്തില്ല അല്ലേ?
എന്നെ വിട്.
വാ ഇങ്ങോട്ട്.
അയ്യോ അയ്യോ, അമൃത മോളെ, ഞാൻ നിരപരാധിയാണെന്നൊന്ന് പറ മോളെ.
സാറേ, ഇവള് കള്ളിയാ. ആധാരം എടുത്ത് മാറ്റിയത് ഇവളാണെന്ന് സംശയമുണ്ട്.
അല്ല
മുമ്പൊരിക്കൽ ഇവളതിനെ ശ്രമിച്ചിട്ടുണ്ടെന്ന് എന്നോട് പറഞ്ഞു. കൂടാതെ ഇവള് കുറെ മോഷണങ്ങൾ ഇവിടെ നടത്തിയിട്ടുണ്ട്.
സത്യം പറ ചേട്ടത്തി, ചേട്ടത്തിയാണോ ആധാരം എടുത്ത് മാറ്റിയത്?
അല്ല മോളെ, ഞാനൊന്നും കണ്ടിട്ടില്ല.
ആ
എല്ലാരും കൂടി എന്നെ കുരിശിൽ കയറ്റരുത്, ഞാൻ എടുത്തിട്ടില്ല.
എടുത്തോ ഇല്ലയോന്ന് സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ പറയിച്ചോളാം. ഇവരെ പിടിച്ച് വണ്ടി കയറ്റ്.
ആ വാ ഇങ്ങോട്ട്.
വേണ്ട, അയ്യോ വേണ്ട വേണ്ട.
ഏ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇത് സുലോചന, പരുത്തിപ്പാറ സുലോചന. ഈ വിഗ്ഗൊക്കെ വെച്ചപ്പോഴേ പെട്ടെന്ന് ആളെ അങ്ങോട്ട് മനസ്സിലായില്ല.
വിക്കോ?
പിന്നല്ലാതെ ഒന്നും കൂടെ നീക്കിർത്തു.
അയ്യോ അയ്യോ
അങ്ങ് വാ.
അയ്യോ,
ഓ
ഏ,
ആ, ദാ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അയ്യോ അയ്യോ
അമ്പടി കള്ളി,
അപ്പൊ ഇത് സിസ്ലി ഡിസൂസ അല്ലേ?
ഡിസൂസയോ? ഇത് പരുത്തിപ്പാറ 10-ാം മൈലിൽ പണിക്കര് കൂടി സുലോചനയാ.
അയ്യോ
ഇവര് പണ്ടെന്റെ സ്റ്റാഫായിരുന്നു.
അല്ല, ഇത് സിസിലി ചേച്ചിയാ.
ആ, ഇവർക്കങ്ങനെ പല പേരും ഉണ്ടാവും. എന്റെ ഷോപ്പില് മാസാവസാനത്തെ കളക്ഷൻ മുഴുവൻ അടിച്ചു മാറ്റിക്കൊണ്ട് മുങ്ങിയതാ ഇവര്. ഞാൻ അന്ന് മുതൽ ഇവരെ അന്വേഷിച്ച് നടപ്പാ. ആ, സാർ ഇതിനെ കൊണ്ടുപോക്കോ, ഞാനും കൂടെ ഒരു പരാതി എഴുതിത്തരാം.
പിടിച്ച് കയറ്റ്.
വാടി ഇങ്ങോട്ട്. ഇങ്ങോട്ട് വരാൻ, വരാൻ.
അയ്യോ, എന്റെ പൊന്നു ഗുരുവായൂരപ്പാ.
വെറുതെ അല്ല അഭിയേട്ടൻ വരുമ്പോ സിസിലി എടുത്ത് ഒളിച്ചോണ്ടിരുന്നത്.
നന്ദിയുണ്ട്, ഒരുപാട് നന്ദിയുണ്ട്.
എന്തിന്? ഇങ്ങനെയുള്ള കള്ളക്കൂട്ടങ്ങളെ ചെല്ലും ചെലവും കൊടുത്ത് ഇവിടെ സംരക്ഷിക്കുന്നതിനോ? അതിനാണോ നന്ദി?
ചേച്ചി, എന്നാലും നമ്മുടെ ആധാരം എവിടെ പോയി? ആര് കൊണ്ടുപോയി?
സത്യമായിട്ടും എനിക്കറിയില്ല മോളെ. 2 ദിവസം മുമ്പും അത് അവിടെ ഇരിക്കുന്ന ഞാൻ കണ്ടതാ.
ഇനിയിപ്പോ അവര് പറഞ്ഞ പോലെ സിസിലി ചേച്ചി എങ്ങാനും.
എന്തായാലും അതവിടെ ഇല്ലാതെ പോയത് ഭാഗ്യമായില്ലേ? ഉണ്ടായിരുന്നെങ്കിൽ പോലീസുകാർ അതും കൊണ്ടുപോയേനെ. പിന്നെ അത് വാങ്ങാൻ സ്റ്റേഷനിൽ കയറി ഇറങ്ങി മടുത്തേനെ.
ഇനിയിപ്പോ ആധാരം മാറ്റിയത് സിസിലി ചേച്ചി തന്നെയാണോ?
ആയിരിക്കും, ആവാനാ സാധ്യത.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.